ആദ്യമേ ഞങ്ങൾ ഓപ്പൺ കേജ് സിസ്റ്റത്തിലാണ് ഈ കോഴിയെ B V three എയ്റ്റിയെ വളർത്തിയത്. അതിൽ രണ്ട് പോരാഴികളുണ്ട്. ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോഴിയെ തുറന്നു വിടുമ്പോൾ കോഴി ഓവറായിട്ട് തീറ്റി തിന്നും. അപ്പോൾ ഓവറായിട്ട് തീറ്റി തിന്നുന്ന കോഴി അടുത്ത ദിവസം വലിയ മുട്ടകൾ തരും. അപ്പം എന്നെ സംബന്ധിക്കുന്നിടത്തോളം നമുക്ക് പേടിയാണ് ഒരു കോഴി വലിയ മുട്ട തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. ഇപ്പോൾ ഒരു ചെറിയ ഒരു ഹോൾസിലൂടെ വലിയ ഒരു മുട്ട പുറത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ വെയിൻസുകൾ ഫുള്ള് ഡാമേജ് ആയിട്ടാണ് ഇത് വെളിയിലേക്ക് വരുന്നത്. ഒന്നുകിൽ ആ കോഴിക്ക് ഉൽപ്പാദനം കുറയും, അടുത്ത ദിവസം തൊട്ടത് മുട്ടയിടുന്നത് കുറയും, അല്ലെങ്കിൽ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഈ ചെറിയ ഒന്നി കുടലിറക്കമോ എന്തെങ്കിലും സംഭവിച്ച് ബാക്ക് സൈഡൊക്കെ അളിയുക, ഇങ്ങനെയുള്ള രോഗങ്ങളുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.